ഇന്നലെ എല്ലാവരും കാത്തിരുന്നത് Renu Sudhi Biggboss വീട്ടിലേക്ക് കയറുന്നത് കാണാനായിരുന്നു. ഇന്നലത്തെ എൻട്രിയൊക്കെ എല്ലാവരും കണ്ടു. പക്ഷേ അതിൽ പിന്നെ രേണുവിനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. നിലവിലിപ്പോൾ ആൾ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബിഗ് ബോസ് അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അതെല്ലാവർക്കും വിളമ്പിക്കൊടുക്കാൻ മുൻപന്തിൽ തന്നെ Renu sudhi ഉണ്ടായിരുന്നു. അതിനു മുൻപ് അനീഷും അഭിശ്രീയും തമ്മിലുള്ള ഫൈറ്റ് നടക്കുന്ന സമയത്തും ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽക്കുന്ന രേണു സുധീനെയാണ് കാണാൻ കഴിഞ്ഞത്. അധികം ആളുകളുടെ അടുത്ത് പോയി സംസാരിക്കുന്നതും കണ്ടില്ല. ഇത്രയും സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ് Renu sudhi എന്ന് ലൈവ് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ പറയാൻ പറ്റില്ല കേട്ടോ, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഓരോ ആൾക്കാരും ഗെയിമിലേക്ക് ഇറങ്ങി വരുന്നത്. രേണു സുധിയിൽ എല്ലാവർക്കും നല്ല പ്രതീക്ഷയുണ്ട്. കമൻറ്റ് ബോക്സിൽ മൊത്തം രേണു സുധിക്ക് സപ്പോർട്ടാണ്. Renu sudhi ഉണ്ടെങ്കിലേ ബിഗ് ബോസ് കാണൂ എന്ന് പറഞ്ഞു വരുന്ന കമൻറ്റുകൾ വരെയുണ്ട്. രേണുവിന് ബിഗ് ബോസിൽ എത്രമാത്രം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് രേണുവിന് ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.